പോലെ ഒരു പാണ്ടയെ വെച്ചുള്ള തട്ടിപ്പ്. ചൈനയിലെ മൃഗശാലകളാണ്. അപ്പോൾ അവിടെ എത്തുന്ന ആളുകൾക്ക് കൂടുതൽ അങ്ങോട്ട് വരാൻ തോന്നുന്ന ഒരു കാര്യം എന്ന് വെച്ചാൽ പാണ്ടകളാണ്. അപ്പോൾ ഈ പാണ്ടകൾ വളരെ രസമുള്ള മൃഗങ്ങളായതുകൊണ്ട്, കൗതുകമുള്ള ഒരു കുട്ടിത്തമൊക്കെയുള്ള മൃഗങ്ങളായതുകൊണ്ട് ആളുകൾക്ക് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ഒരു മൃഗശാലയിലെ അധികൃതർക്ക് പാണ്ടകളില്ല. അപ്പോൾ എന്ത് ചെയ്യും? ആളുകളെ വരുത്താൻ അവരൊരു ബുദ്ധി കാണിച്ചു, ബുദ്ധിയല്ല ഒരു കുബുദ്ധി കാണിച്ചു. പക്ഷേ വന്ന ആരോ വിരുദ്ധർ ഈ സംഭവം കണ്ടുപിടിച്ചു. ഇതാണ് ആ പാണ്ടകൾ. അക്ഷയുണ്ട് നമുക്ക്. പക്ഷേ കാണാൻ രസമുണ്ട് അല്ലേ? പാണ്ടകളാണെന്ന് പറഞ്ഞ് നമ്മളൊക്കെ ചിലപ്പോൾ പറ്റിക്കപ്പെടുമായിരിക്കും. നമുക്കങ്ങനെ പാണ്ടയെ അത്ര കണ്ട് പരിചയമില്ലാത്തതുകൊണ്ട്. പക്ഷേ ചൈനയിലൊക്കെ ഇത് കണ്ട് ശീലിച്ചവരുണ്ടാകാം. ഇത് ആരെയാണ് ഇവർ ശരിക്കും ഈ പാണ്ടയാക്കിയത്? ഇതെങ്ങനെയാണ് ഈ കള്ളി വെളിച്ചത്തായത്?
ദിവിഷ്, ഇത് ജിയാങ്സു പ്രവിശ്യയിലെ തജാവു മൃഗശാലയിലാണ് ഈ ഒരു സംഭവം. ദിവിഷ് നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെയൊക്കെയാണ് പാണ്ടകളെയൊക്കെ കാണിച്ചിങ്ങനെ പറ്റിക്കാൻ പറ്റുക. അവിടെ എല്ലാ മൃഗശാലകളിലും വളരെ കോമൺ ആയിട്ടുള്ള ഇനമാണ് പാണ്ടകൾ. അപ്പോൾ ഇങ്ങനെ ഇവർക്കൊരു അഭിമാനത്തിന്റെ പ്രശ്നമൊക്കെ ആയിട്ടാണ് ഇവരിതിനെ പരിഗണിച്ചത്. അതായത് ഇവരുടെ മൃഗശാലയിൽ മാത്രം പാണ്ടയില്ല. അപ്പൊ അതില്ലാത്തത് ഒരു വലിയ കുറവാണെന്ന് കണക്കാക്കി ഇവരിങ്ങനെ ചൗചൗ ഇനത്തിൽപ്പെട്ട നായ്ക്കുട്ടികളെ കണ്ടെത്തി അവയുടെ രോമങ്ങളൊക്കെ വെട്ടിയൊതുക്കി അതിനെ പെയിന്റ് ചെയ്ത് ഇങ്ങനെ അവതരിപ്പിക്കുകയാണ് ചെയ്തത്. അപ്പോൾ കുറച്ച് ആളുകളൊക്കെ വിശ്വസിച്ചു എന്നുള്ളതാണ്. പക്ഷെ പിന്നീട് ആളുകൾക്ക് ഇത് മനസ്സിലായി. ആളുകൾ വളരെ രോഷാകുലരായി, ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? അത് മാത്രമല്ല, ഈ നായ്ക്കുട്ടികളെ ഇങ്ങനെ ചെയ്തതുകൊണ്ട് അവർക്ക് ആരോഗ്യ പ്രശ്നങ്ങളും ഉണ്ടാവും. ഇങ്ങനെ ഇത്തരത്തിൽ പെയിന്റ് അടിക്കുന്നതും അങ്ങനെയുള്ളതൊക്കെ അവരുടെ ആരോഗ്യത്തെയും ബാധിക്കും. അപ്പോൾ വലിയ ചതിയാണ്. എന്തായാലും പാണ്ടകളെ കാണണം, അതിനോടൊപ്പം ആസ്വദിക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് പോകുന്ന ആളുകളോട് വലിയ ചതിയാണ് ഇവർ ചെയ്തിരിക്കുന്നത്. അതിനെ വല്ലാത്ത രീതിയിൽ ഇവർ ന്യായീകരിക്കുന്നു ഉള്ളതും കൂടിയാണ്. എന്നാൽ തെറ്റ് മനസ്സിലാക്കി അത് ക്ഷമ പറഞ്ഞ് അതിൽ നിന്ന് ഒഴിവാകാനല്ല ഇവർ ശ്രമിക്കുന്നത്. ഞങ്ങൾക്ക് മാത്രമില്ല, അതുകൊണ്ടാണ് ഞങ്ങൾ ഇങ്ങനെ ചെയ്തതെന്ന് പറഞ്ഞ് ന്യായീകരിക്കുകയാണ്. നമ്മൾ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ട്, ഇപ്പൊ കൊമ്പില്ലാത്ത ആനയ്ക്ക് കൊമ്പ് വെച്ച് പിടിപ്പിച്ച് പോകുന്ന രസകരമായ രംഗങ്ങളൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. എനിക്കിത് കണ്ടപ്പോൾ അതൊക്കെയാണ് ഓർമ്മ വന്നത്. പക്ഷെ അതൊക്കെ ഇങ്ങനെ ജീവിതത്തിലും മറ്റുള്ളവരെ പറ്റിക്കാനൊക്കെ ഉപയോഗിക്കുക എന്നൊക്കെ പറഞ്ഞാൽ വളരെ മോശമായിട്ടുള്ള കാര്യമാണ്. നമ്മൾ യഥാർത്ഥത്തിലുള്ള ജീവികളെ കാണണം, അവരുടെ ഫീച്ചേഴ്സ് ഒക്കെ കാണണം എന്നുള്ള ഉദ്ദേശത്തോടു കൂടിയാണല്ലോ മൃഗശാലയിലൊക്കെ പോകുന്നത്. അപ്പൊ ഏറ്റവും മികച്ച സൗകര്യങ്ങളും മൃഗങ്ങളെയൊക്കെ നമുക്ക് മുന്നിൽ അവതരിപ്പിക്കുക എന്നുള്ളതാണ് എല്ലാ മൃഗശാലകളും ചെയ്യുന്നത്. ആ ഒരു സ്ഥലത്താണ് യഥാർത്ഥ പാണ്ടകൾ ഇല്ലാത്ത പക്ഷം ഇങ്ങനെ നായകളെ അത് അവരെ ബുദ്ധിമുട്ടി അവരുടെ രോമങ്ങളൊക്കെ കട്ട് ചെയ്ത് ഇങ്ങനെ പെയിന്റൊക്കെ ചെയ്ത് അവതരിപ്പിച്ച് അത് കാണുന്ന നമ്മളെയും പറ്റിച്ചു, പാവം ആ നായക്കുട്ടികളെയും ഇതിന് ബലിയാടാക്കി എന്നുള്ളതാണ്. എന്തായാലും ഇവർക്ക് തക്കതായ ശിക്ഷ നൽകണമെന്നുള്ളതാണ്. വലിയ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലൊക്കെ ഈ മൃഗശാല അധികൃതർക്കെതിരായിട്ട് വരുന്നത്.